ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു cleaning ഹാക്കായിട്ടാണ് വന്നിരിക്കുന്നത്. cleaning നമ്മുടെ വീട്ടമ്മമാരുടെ ഭയങ്കരമായൊരു ടാസ്കല്ലേ, എസ്പെഷ്യലി നമ്മുടെ ടോയ്ലറ്റ് ബാത്റൂമൊക്കെ. അപ്പം ടോയ്ലറ്റും ബാത്റൂമും ക്ലീൻ ആയിട്ടില്ലെങ്കിൽ നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല അല്ലേ? അപ്പോൾ അതിനു വേണ്ടി ഒരു പ്രത്യേക ഹാക്കാണിന്ന്. പ്രത്യേകിച്ച് ഇവിടുത്തെ കാര്യം പറയുവാണെങ്കിൽ ഓസ്ട്രേലിയയിലെ ടോയ്ലറ്റുകളെല്ലാം പൊതുവെ ടൈൽസൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും ഒരു ഷവർ ഹുഡ് ഉണ്ട് നമുക്ക്, ഗ്ലാസ് കൊണ്ടുള്ള. നാട്ടിലുണ്ട് ഇങ്ങനെ, ഇപ്പം ഇല്ലെന്നല്ല. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുളിക്കുമ്പോൾ എന്താ നല്ല സോപ്പൊക്കെ ഇട്ട് പതച്ച് പതിപ്പിച്ച് കുളിക്കുമ്പം ഈ സോപ്പിൻ്റെ ഈ പതകൾ ചെന്ന് ഈ ഗ്ലാസ്സിൽ വന്ന് വീണുമ്പോൾ ഇങ്ങനെ കുത്തു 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 പോലെ ചെറിയ സ്റ്റെയിൻ ഉണ്ടാവും. ആ സ്റ്റെയിന് നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞ് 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 വരുമ്പോൾ അത് ഭയങ്കര ഹാർഡായിട്ട് സ്കാമായിട്ട് പോയി കഴിഞ്ഞാൽ അത് റിമൂവ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ചുമ്മാ സോപ്പിട്ട് കഴുകിയാലോ ഡിറ്റർജൻറ്റ് ഇട്ട് കഴുകിയാലോ ഒന്നും ചിലപ്പോൾ അത് ക്ലീൻ ആകത്തില്ല. ചിലപ്പോൾ നല്ല മോസ്റ്റ്ലി ക്ലീൻ ആകില്ല. ഞാൻ പല പല സംഭവങ്ങളും പരീക്ഷിച്ച് നോക്കി. എൻ്റെ ഒരു ഫ്രണ്ട് പിന്നെ എനിക്ക് പറഞ്ഞു തന്നതാണ് ഈ ഹാക്ക്. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ ചെയ്യാം ഈസി ആയിട്ട്. ഞാൻ രണ്ടും ഉപയോഗിച്ച് നല്ല സക്സസ്ഫുള്ളായിട്ട് ക്ലീൻ ആയിട്ടുള്ളതാണ്. നാട്ടിലുള്ളവർക്കും ടൈൽസിലും യൂസ് ചെയ്യാം, ഗ്ലാസ് വുഡിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആൽഡിയിലും വൂൾവർത്തിലും ഒക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന സ്ക്രബ്ഷൻ എന്ന് പറയുന്ന സാധനമാണ് കേട്ടോ. സ്ക്രബ്ഷൻ ഇത് ഗംഷൻ എന്നും പറഞ്ഞിട്ട് കിട്ടും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തിക്കായിട്ടുള്ള ജെല്ലാണ് കേട്ടോ. അപ്പം ജെല്ലല്ല, ഒരു ക്രീം പോലെ ഇരിക്കും. ഇത് നമ്മൾ ആ ഷവർ ഹുഡും ടൈൽസൊക്കെ ഒന്ന് നനച്ചിട്ട് ഇതവിടെ സ്ക്രബ് ചെയ്ത് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, ഹാഫ് ആൻ അവറോ എത്ര സമയം വേണമെങ്കിലും എടുക്കാം കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ ഞാനൊരു സ്പോഞ്ച് ഉപയോഗിച്ചാണ് കഴുകുന്നത്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് വെച്ചിങ്ങനെ റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലീനായിട്ട് ഷൈനി ആയിട്ട് കിട്ടും. ഓക്കെ, ഇത് അവൈലബിൾ അല്ലാത്തവർക്ക്, നാട്ടിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പ്രത്യേകിച്ചും നമ്മുടെ ഈ വീട്ടിൽ കിട്ടുന്ന സാധനമാണ് ഒരു ഡിഷ് വാഷിംഗ് ലിക്വിഡ്. ഏത് ബ്രാൻഡിൻ്റെ ആയിക്കോട്ടെ, ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഉണ്ടോ? പിന്നെ കുറച്ച് baking soda. Okay, baking soda എല്ലാ വീട്ടിലും കാണുമല്ലോ. പിന്നെ കുറച്ച് വിനാഗിരി. വിനാഗിരി എന്ന് പറഞ്ഞാൽ ഇവിടെ cleaning വിനാഗിരി എന്ന് പറഞ്ഞിട്ടൊരു വിനാഗിരി ഇവിടെ ഓസ്ട്രേലിയയിൽ വാങ്ങിക്കാൻ കിട്ടും. നാട്ടിലെ സാധാരണ വിനാഗിരി യൂസ് ചെയ്താണ്. ഞാൻ രണ്ട് യൂസ് ചെയ്തിട്ടുണ്ട്, രണ്ട് യൂസ് ചെയ്ത് സക്സസ് ആയിട്ടുള്ളത്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ബേക്കിംഗ് സോഡ ഒരു കപ്പിനകത്തെടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് ഈ ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം. അത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്തേക്ക് ഈ വിനാഗിരി ഒഴിക്കണം. വിനാഗിരി ഒഴിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഫോമായിട്ട് പൊങ്ങി വരും. അപ്പം അത് ഈ സെയിം സംഭവം നമ്മുടെ ഷവർ ഹുഡ് അതുപോലെ ടൈൽസ് എല്ലാം നമ്മൾ ഒന്ന് നനച്ചിട്ട് അവിടെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ കഴുകുക. നമ്മൾ കൈയിട്ട് ഉരച്ച് കഴുകേണ്ട യാതൊരു ആവശ്യമില്ല, നല്ല സൂപ്പർ ക്ലീനായിട്ട് കിട്ടും. അറിയാമോ? നല്ല സൂപ്പർ ക്ലീൻ എന്ന് പറഞ്ഞാൽ സൂപ്പർ സൂപ്പർ ക്ലീൻ. ഞാൻ കാണിച്ചു തരാം. ഞാൻ ബിഫോർ ആൻഡ് ആഫ്റ്റർ നിങ്ങൾക്ക് ഫോട്ടോയും എടുത്ത് കാണിച്ചു തരാം. ബാ, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് കണ്ടോ, നിങ്ങൾക്ക് ശരിക്കും കാണാമെന്നറിയത്തില്ല. ഇതൊക്കെ കണ്ടോ, ഇങ്ങനെ വര വര പോലെ കണ്ടോ താഴോട്ടൊക്കെ വന്നിരിക്കുന്ന അകത്തുനിന്ന്. ഇതിവിടെയല്ല കേട്ടോ, അകത്ത് ഉള്ളിലുള്ള സാധനങ്ങളാണേ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ എനിക്ക് കാണാൻ പറ്റുന്നില്ല ഇതിനകത്ത്.
ഈ സ്കോ സോപ്പിൻ്റെ സ്കാമ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഞാൻ ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ കാണാൻ പറ്റുമായിരിക്കും ഇത് കഴിയുമ്പോൾ. എന്ന് ഞാൻ അപ്പുറത്തെ ടോയ്ലറ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ കണ്ടോ അകത്തുനിന്ന് ഇങ്ങനെ സോപ്പിൻ്റെ ഒരു സ്കാം വന്നേക്കുന്നത്. പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലാകുന്നുണ്ടോ സോപ്പ് തെറിച്ച് വീണിട്ട് ഇങ്ങനെ വന്നേക്കുന്നത്. ഇതാണ് നമ്മളിന്ന് ക്ലീൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അത് കഴിയുമ്പോഴേക്കുള്ള സംഭവം കാണിച്ചു തരാം. അപ്പം ഞാൻ ഇത് സൊല്യൂഷൻ പ്രിപ്പയർ ചെയ്യുന്നതിന് മുമ്പ് ഇതിനകത്തേക്ക് കയറിയിട്ടേ ഇച്ചിരി ഷവർ ഇതെല്ലാം ഒന്ന് വെറ്റ് ചെയ്യാൻ പോവാണേ. എന്നിട്ട് വെറ്റ് ചെയ്ത് കഴിയുമ്പോൾ എന്നിട്ട് നമുക്ക് അത് പ്രിപ്പയർ ചെയ്ത് കാണാം. ഇത് കണ്ടോ, ഈ ഇതിലൊക്കെയുള്ള പാടുകൾ കണ്ടോ, ഇതൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അത് ഞാൻ കാണിച്ചു. ഇപ്പോൾ ഒരു സം സ്ഥലത്ത് നമുക്ക് ഈ സ്ക്രബ്ഷൻ അപ്ലൈ ചെയ്യാം. ബാക്കി ഒരു സ്ഥലത്ത് ഈ സൈഡിൽ, അതായത് ഇതിൻ്റെ റൈറ്റ് സൈഡിൽ ഇവിടെയാണ് ഞാൻ ഗംഷൻ അപ്ലൈ ചെയ്യുന്നത്. ഇവിടെ മറ്റേ സോപ്പിൻ്റെ സൊല്യൂഷൻ. അപ്പോൾ രണ്ടും കാണുമ്പോൾ ഡിഫറൻസ് അറിയാമല്ലോ. ഉണ്ട്, ഇതുണ്ട്, ഇതൊരു ചെറിയ തിന്ന് സ്പഞ്ചാണ്. ഇത് വെച്ചാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. കാരണം ഇങ്ങനെ ഷവറിൽ ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും നമ്മുടെ ഗ്ലാസ്സിലൊന്ന് സ്ക്രാച്ച് വീഴാണ്ടിരിക്കാൻ വേണ്ടി ആണ് ചെയ്യുന്നത്. അപ്പം ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ചാൽ ഇത് കണ്ടോ ഈ സാധനം, ഇത് ഇങ്ങനെ ഇച്ചിരി തിക്കായിട്ടുള്ളൊരു ജെല്ല് പോലൊരു സംഭവമാണ്. അത് നമ്മളിങ്ങനെ അപ്ലൈ ഇങ്ങനെയാണ് വന്നത്. അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ജസ്റ്റ് ഒരു ചോ ചെയ്യുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഒരു ബലവും പ്രയോഗിക്കേണ്ട, ജസ്റ്റ് ഇതൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതുപോലെ ഈ പൈപ്പിൻ്റെ ഇവിടെ നോക്കണേ, ഇവിടെയും അതൊന്ന് തേച്ച് വെച്ച് കൊടുക്കുക. അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ നമ്മൾ കപ്പിനകത്തേക്ക് ബേക്കിംഗ് സോഡ ഇടാൻ പോവാണേ. നമുക്ക് ആവശ്യമുള്ളത് ഇപ്പോൾ രണ്ട് സൈഡിലും തേക്കേണ്ടതുകൊണ്ട് ഞാനൊരു ഒരു ഏകദേശം ഒരു അങ്ങനെ പ്രത്യേകമൊന്നുമില്ല, ഒരു സ്പൂണ് അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച്, അളവൊന്നുമില്ല പ്രത്യേകിച്ച് കേട്ടോ, അത്ര എടുത്തു. എന്നിട്ട് നമ്മുടെ ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഇങ്ങനെ അതൊന്ന് നനയാൻ പാകത്തിന് അത്ര ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, നനഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ഗ്ലൗസ് ഇട്ടേക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല കൈക്കൊക്കെ വല്ല അലർജി അലർജിയൊക്കെ ഉള്ളവർ ഗ്ലൗസ് ഇട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. വലിയ കുഴപ്പമൊന്നും ഞാൻ അല്ലാതെ ഉണ്ടാക്കിയിട്ടുണ്ട്. ദേ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം ഇങ്ങനെ നല്ല കണ്ടോ, നല്ല ഫോം പേസ്റ്റ് പോലെ മുമ്പ് ആ നമ്മളെടുത്ത ലിക്വിഡിൻ്റെ ജെല്ല് പോലെ തന്നെയാകും. എന്നിട്ട് അതിനകത്തേക്ക് ഈ വിനാഗിരി ഒഴിക്കുക. പിന്നെ പിള്ളേർ കുഞ്ഞിലെ എക്സ്പെരിമെൻറ്റ് ചെയ്യത്തില്ലേ ഫോം, അതുപോലെയാണ് ഇത് പൊങ്ങി ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അത് ഒഴിച്ച് കഴിയുമ്പോൾ അപ്പം തന്നെ ഇത്ര ഒഴിക്കുന്നുള്ളൂ ഞാൻ. എന്നിട്ട് അപ്പം തന്നെ മിക്സ് ചെയ്യണം. കണ്ടോ, ഇതിങ്ങനെ പൊങ്ങി പത പോലെ പൊങ്ങി വന്നുണ്ടോ. ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ ആ ഫോമിൻ്റെ ആ ഫോമാണ് തേക്കേണ്ടത് കണ്ടോ. ഇത് കൈ കൊണ്ടും തേക്കാം. ഞാൻ പിന്നെ ഈ സ്ക്രാച്ച് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് ഇങ്ങനെ തേക്കുന്നതാണ്. ഇങ്ങനെ എടുത്താൽ മതി. ഈ ഫോം എടുക്കുക, തേക്കുക, ഫോം എടുക്കുക, തേക്കുക. അപ്പോൾ ഞാൻ കാണിച്ചു തരാം തേക്കുന്ന തേക്കുന്നതിന് ഇവിടെ. ഓക്കെ, ഇങ്ങനെ എടുത്തിട്ട് അതെ ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. അത് മറ്റതുപോലെ ഒന്നും നമ്മൾ സ്ക്രബ് ചെയ്യണം, ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ തേ കണ്ടോ, ഇത്രയും തേച്ച്. ഇനി ഞാൻ തേച്ച് കഴിഞ്ഞ് മൊത്തം തേച്ച് കഴിഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ ഈ ലോഷനൊക്കെ തേച്ച് വെച്ചിട്ട് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞു. നമുക്കിതൊന്ന് കഴുകി നോക്കാം ഇതെങ്ങനെ ഇരിക്കുമെന്ന് കേട്ടോ. ഞാൻ കാണിക്കാം. ഫസ്റ്റ് ഈ ടോയ്ലറ്റിലെ കാണിക്കാം, എന്നിട്ട് മറ്റേത് കാണിക്കാം. കണ്ടോ, കഴുകിയപ്പം ജസ്റ്റ് വെള്ളം ഒഴിച്ച് കഴുകിയതുള്ളൂ, തൂത്തൊന്നുമില്ല. അത് തിളങ്ങുന്നുണ്ടോ? ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ഭാഗമാണ് ഞാൻ ചെയ്യാഞ്ഞത്. ഈ താഴോട്ട് ചെയ്ത ഭാഗം കണ്ടോ, നല്ല ക്ലിയർ ആയിട്ട് നിൽക്കുന്ന. ഇവിടെ കണ്ടോ, മേളിൽ നിങ്ങൾക്ക് കാണാമോ ചെറിയ ചെറിയ കുത്തുകൾ കണ്ടോ? അത് പുറത്തുനിന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മങ്ങിക്കിടന്നൊരു ഷെയ്ഡ് പോലെ വന്ന ഭാഗങ്ങളൊന്നും കാണാനില്ല കണ്ടോ. എത്ര നല്ല ക്ലിയർ ആണെന്ന് നോക്കിയപ്പോൾ ഗ്ലാസ് കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് കാണാം കണ്ടോ. മേളിൽ ചെയ്യാതെ ഞാൻ പറഞ്ഞില്ലേ, താഴെ മാത്രം ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ, കണ്ടോ ഇവിടെ കാണുന്ന കണ്ടോ, സ്ക്രാച്ച് പോലെ കുത്ത് കുത്ത് പോലെ കണ്ടോ. ഇത് ചെയ്യാത്ത ഭാഗം, ചെയ്ത ഭാഗം കണ്ടോ. ഇത് കണ്ടോ, ഈ ടൈൽസിലൊക്കെ ഒരു വെള്ളപ്പാട് പോലെ ഇരുന്നില്ലേ. ഞാൻ വേറെ ഒന്നും കൊണ്ടും തൂത്തില്ല. ഇത് കണ്ടോ, ജസ്റ്റ് കൈയും കൊണ്ട് ഇങ്ങനെ ഒന്ന് തൂത്താൽ മതി. ഡ്രൈ ആക്കിയിട്ട് നിങ്ങളെ ഒന്നുകൂടെ കാണിക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണം. നോക്കി എത്ര ക്രിസ്റ്റൽ ക്ലിയർ ക്ലിയർ ആയിട്ട് എനിക്ക് അകത്തിരിക്കുന്ന ഷാമ്പു ഒക്കെ കാണാം. നേരത്തെ ഫോട്ടോ ഞാൻ കാണിക്കാം കേട്ടോ. നോക്കിക്കോണേ എങ്ങനെ ഇരുന്നേന്ന്. ദേ നോക്കി കണ്ടോ, ടാപ്പൊക്കെ നല്ല കണ്ടോ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്ചർ കേട്ടോ. കണ്ടോ, അപ്പം എൻ്റെ ഷൈനിങ് ടോയ്ലറ്റ് കണ്ടോ? ഷവർ ഹുഡ് നല്ല ഷൈനായിട്ടിരിക്കുന്നത് കണ്ടോ? അപ്പോൾ ഇത് കണ്ടോ, എൻ്റെ തിളങ്ങുന്ന ബാത്റൂം ഷവർ ഹുഡ് കണ്ടോ? അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ ഷവർ ഹുഡ് ഇങ്ങനെ ആക്കാം. ഇങ്ങനെ ആക്കണമെങ്കിൽ ഞാൻ പറഞ്ഞ ടിപ്പൊന്ന് പരീക്ഷിച്ച് നോക്കിയാലേ, പരീക്ഷിച്ച് നോക്കിയിട്ട് വിജയിച്ചാൽ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യണം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.